രാഹു കേതു ഇപ്പോൾ പ്രമാദമായിട്ട് രാഹു മാറ്റങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പണ്ട് നമ്മൾ ശനിയും വ്യാഴവും മാറുന്നതിനെ കുറിച്ച് മാത്രമേ എല്ലാവരും പറഞ്ഞിരുന്നുള്ളൂ. ഇപ്പോൾ രാഹുവിനും കേതുവിനും ഒക്കെ പ്രാധാന്യം കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ രാഹു കേതു പ്രീതി വരുത്തിയാൽ രാഹു കേതുവിൻ്റെ മാറ്റമൊക്കെ എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. രാഹുർദശാകാലമൊക്കെ ആ രാഹുർദശാകാലം പതിനെട്ട് വർഷം എല്ലാവർക്കും, ആ മഹാദശാകാലം എല്ലാവർക്കും വളരെ അശുഭസ്ഥിതിയാണ്. ഇപ്പോൾ മിക്കവാറും ആളുകൾക്ക് അതിൻ്റെ ആ ഒരു അവസ്ഥ, അതിൻ്റെ രാഹുവിൻ്റെ മധ്യത്തിലേക്ക് വരുന്ന സമയത്ത് അത് വളരെയേറെ ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ആ മഹാദശാകാലം. അതുകൊണ്ട് തന്നെ രാഹു കേതു, ഇനി രാഹുവിന് മാത്രമായിട്ട് നമ്മൾ ഒരിക്കലും ഒരു പരിഹാരം ചെയ്യാൻ പാടില്ല. നമുക്ക് രാഹുവിന് ചെയ്യുമ്പോൾ കേതുവിനും കൂടെ ചെയ്യണം, അല്ലെങ്കിൽ അത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ രാഹു കേതു പ്രീതി വരുത്താനായിട്ട് ശ്രമിച്ചാൽ, അത് ചെയ്താൽ നമ്മുടെ സർപ്പദോഷം മാറുമോ എന്നുള്ളതാണ്. രാഹു ദോഷം ഉണ്ടെങ്കിൽ രാഹുവിന് ചെയ്യുമ്പോൾ കേതുവിനും കൂടെ ചെയ്യാം. അങ്ങനെ ചെയ്താൽ, അതായത് ജാതകവശാലും പ്രശ്നവശാലും നമ്മൾ പ്രശ്നത്തിലും ഒരു വ്യക്തിക്ക് ഇപ്പൊ ജാ ചിലർ പറയും ജാതകം മാത്രമല്ല പ്രശ്നം വെക്കണം, അപ്പൊ നമ്മൾ കവടി വെച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലോ പ്രശ്നവശാൽ നമ്മൾ നോക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ഗ്രഹത്തിൻ്റെ സർപ്പബാധയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർപ്പബാധയ്ക്ക് പരിഹാരങ്ങളുണ്ട്, ഉറപ്പായിട്ടും പരിഹാരങ്ങളുണ്ട്. നവഗ്രഹങ്ങളിൽ നമ്മൾ ഒരു ഷാഡോ പ്ലാനറ്റായിട്ടാണ് നമ്മൾ ഈ രാഹുവിനെ കണക്കാക്കുന്നത്. നമുക്കറിയാം ഒരു ഷാഡോ പ്ലാനറ്റാണ് രാഹു. അപ്പോൾ ഈ രാഹുവിനെ നമ്മൾ ഷാഡോ പ്ലാനറ്റ് ആയതുകൊണ്ട് തന്നെ വളരെയേറെ പേടിക്കുകയും വേണം. കാരണം ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു കാളസർപ്പത്തിൻ്റെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഏതിനും മുമ്പിൽ നിന്നൊരു അടി വരികയാണെങ്കിൽ അയാൾ നമ്മളെ അടിക്കാൻ വരുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റും. പുറകിൽ നിന്ന് വരുന്ന അടി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഓർക്കാപ്പുറത്തായതുകൊണ്ട് ഒഴിഞ്ഞു മാറാനുള്ള സാധ്യത കുറവാണ്. അപ്പം അതുപോലെയാണ് ഈ ഷാഡോ പ്ലാനറ്റ് രാഹുവിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അങ്ങനെ ഷാഡോ ആയിട്ട് കണക്കാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിനെ എപ്പോഴാണ് നമുക്ക് ദോഷങ്ങൾ വരുന്നത്, എങ്ങനെയാണ് അതിന് ഉപദ്രവം ഉണ്ടാവുന്നത് നമുക്കറിയാൻ പറ്റില്ല. ഭൂമിയിൽ ഇഴജന്തുക്കളുടെയും മനുഷ്യ ശരീരത്തിൽ ഭൂമിയിലെ ഇഴജന്തുക്കൾ, സർപ്പങ്ങൾ, അവരെയൊക്കെയാണ് നമ്മൾ രാഹു എന്ന് പറയുന്നത്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ നാഡീ ഞരമ്പുകളെയാണ് രാഹുവായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ നാഡീ ഞരമ്പുകളൊക്കെ നമുക്ക് ഇങ്ങനെ തളർന്ന് അവശതയായി പോയി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും എന്തുണ്ടാവും? അലസതയുണ്ടാവും, മടിയുണ്ടാവും, ഒന്നിനും നമുക്കൊരു എന്താണ് ഇതുണ്ടാവില്ല. എല്ലാ ഞരമ്പുകൾ വേദന, നാഡീ ഞരമ്പുകളൊക്കെ സ്തംഭിച്ചു, വേദന കൊണ്ട് ബുദ്ധിമുട്ടുകൾ. അപ്പം അങ്ങനെ മനുഷ്യന്റെ നാഡീ ഞരമ്പുകളെയും രാഹു പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് രാഹു വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം, ശനി വാദത്തിനെയാണെങ്കിൽ രാഹു എന്ന് പറയുന്ന ഞരമ്പുകളെയാണ് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പം രാഹു അനിഷ്ട സ്ഥാനത്താണ് എന്ന് വിചാരിക്കുക, രാഹു അശുഭനാണ് എന്ന് വിചാരിക്കുക. രാഹു അങ്ങനെ അശുഭനാണ് എന്നുണ്ടെങ്കിൽ ആ ചിലപ്പോ അശുഭസ്ഥാനത്താണ് രാഹു നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തിക്ക് ചിലപ്പോൾ ഇഴജന്തുക്കളിൽ നിന്നിട്ടൊക്കെ എന്തെങ്കിലും ദോഷങ്ങൾ, ഈ വിഷഭയമൊക്കെ ഉണ്ടാവാം. ചിലവരെ ചില സമയത്ത് പാമ്പ് കടിച്ചു എന്ന് പറയും. ചിലര് നല്ല രാഹുവിന് നല്ല പരിഹാരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ രാഹുവിൻ്റെ ദശാകാലത്ത് ചിലപ്പോൾ സർപ്പത്തിനെയൊക്കെ കാണാനും പാമ്പുകളെയൊക്കെ കാണാനും ഒക്കെ യോഗമുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ചിലപ്പോൾ ഇഴജന്തുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ ഉപദ്രവങ്ങൾ ഉണ്ടാവുക, നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന രോഗങ്ങൾ, ഉണ്ടാവുക. ചിലപ്പോൾ നാഡീ ഞരമ്പുകളൊക്കെ സ്തംഭിച്ചു പോകുന്ന നാഡീ ഞരമ്പുകളൊക്കെ ന്യൂറോയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടാവുക. നമുക്ക് ഈ ബാക്ക് പെയിനും അതുപോലെ കാല് കൈകൾക്ക് വേദന, ഞരമ്പുകളൊക്കെ സ്തംഭിക്കുന്ന അവസ്ഥയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ രാഹുവിൻ്റെ ദോഷങ്ങളുണ്ടാവാം. അത് രാഹു ദശാകാലമാവാം, രാഹുവിൻ്റെ അന്തർദശാകാലവും ആവാം. അപ്പം നമ്മുടെ ജാതകത്തിൽ രാഹുവിൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കുക. അത് ശുഭനാണോ അശുഭനാണോ എന്ന് നോക്കുക. അശുഭനാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന രാഹുവിനും കേതുവിനും നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ നാഡീഞരമ്പുകൾക്കൊക്കെ രോഗങ്ങൾ ഉണ്ടാവാനുണ്ട്. ഇനി രാഹുവിൻ്റെ ദശാകാലം എന്ന് പറയുന്ന ഈ മഹാദശാകാലം പ്രതികൂലമായാൽ വ്യത്യസ്തമായ ഫലഫലങ്ങളും നമുക്ക് അനുഭവപ്പെടും. അതായത് ഇപ്പോൾ രാഹു വൃശ്ചികത്തിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക, അത് നമുക്ക് ദോഷമാണ്. വൃശ്ചികത്തിൽ നിൽക്കുന്ന രാഹു എപ്പോഴും ദോഷം ചെയ്യും. ചിങ്ങം, ധനു, മീനം, കർക്കിടകം രാശികളിലാണ് നിൽക്കുന്നതെങ്കിൽ രാഹു, രവി, ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം ഇവരുമായിട്ടൊക്കെ യോഗം ചെയ്ത് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ദോഷപ്രദമായിരിക്കും. അതുപോലെ ഭരണി നാള്, പൂരം നാള്, പൂരാടം നാള്, രോഹിണി നാള്, അത്തം നാള്, തിരുവോണം നാള്, ആയില്യം നാള്, തൃക്കേട്ട നാള്, രേവതി, ഈ നക്ഷത്രക്കാർക്കുമൊക്കെ രാഹു ദോഷപ്രദനാണ്. അപ്പൊ അവരൊക്കെ ചെയ്യേണ്ട ഈ നക്ഷത്രക്കാരൊക്കെ ഇപ്പൊ നമ്മളിങ്ങനെ പറയുന്നെന്ന് വെച്ചാൽ പേടിപ്പിക്കാനല്ല. ഇപ്പൊ ഭരണി നക്ഷത്രം, പൂര നക്ഷത്രം, പൂരാട നക്ഷത്രം, രോഹിണിക്കാര്, അത്ത നക്ഷത്രക്കാര്, അത്ത നക്ഷത്രക്കാരൊക്കെ വിളിച്ചിട്ട് പറയും ഞങ്ങൾക്ക് എന്നും പ്രശ്നമാണ് എന്ന് പറയും. അപ്പൊ അവരുടെ ജാതകം നോക്കുന്ന സമയത്ത് ചിലപ്പം ഇവർക്ക് അസുഖങ്ങൾ മാറുന്നുണ്ടാവില്ല. നോക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ രാഹു അനിഷ്ടപ്രദനായിരിക്കും. അവരുടെ ചിലപ്പോൾ രാഹുവിന്റെ മഹാദശയായിരിക്കാം, അല്ലെങ്കിൽ രാഹുവിന്റെ ദശ അന്തർദശാകാലാവാം. പിന്നെ തിരുവോണ നക്ഷത്രക്കാര് ഏഴര ശനിയുടെ കൂടെ അവർക്ക് എന്നും നാഡീ ഞരമ്പ് വ്യവസ്ഥയായിട്ടുള്ള അസുഖങ്ങൾ. അതുപോലെ ആയില്യ നക്ഷത്രക്കാര്, ആയില്യ നക്ഷത്രക്കാർക്ക് ഇപ്പൊ ശനി അഷ്ടമത്തിൽ നിൽക്കുക. അപ്പൊ തൃക്കേട്ട നക്ഷത്രക്കാര്, രേവതി നക്ഷത്രക്കാര്, അപ്പൊ ഈ നക്ഷത്രക്കാരൊക്കെ അവരുടെ ജാതകത്തിൽ എപ്പോഴാണ് ഈ രാഹുർദശാകാലം ഉള്ളത്, അല്ലെങ്കിൽ രാഹുവിന്റെ മഹാ അന്തർദശ വരുന്നത് എപ്പോഴാണ് എന്ന് നോക്കുക. നോക്കിയിട്ട് അതിന് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുക. അപ്പൊ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രാഹു കേതുവിന് ചെയ്യണം. പരിഹാരങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആയില്യം, എല്ലാ ആയില്യത്തിനും ദേവീക്ഷേത്രത്തിലോ മഹാദേവന്റെ അമ്പലത്തിലോ മഹാദേവ ക്ഷേത്രത്തിലോ നമ്മൾ ആയില്യ പൂജകൾ ചെയ്യുക. രാഹുർ പൂജയ്ക്ക് പകരം ആയില്യ പൂജ ചെയ്യുക. നാഗക്ഷേത്രങ്ങളിൽ പോയിട്ട് നമുക്ക് കദളിപ്പഴ നേദ്യം നടത്താം. അതുപോലെ തന്നെ കദളിപ്പഴ നേദ്യം പോലെ തന്നെ അവിടെ സർപ്പപൂജയുണ്ട്. അല്ലെങ്കിൽ സർപ്പത്തിന് നമുക്ക് പാൽപ്പായസം കഴിക്കാം. നൂറും പാലും അല്ല, എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന ഒരു സംഗതിയാണ് നൂറും പാലും. ഈ നൂറും പാലും എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം നൂറെന്ന് പറയുന്ന സാധനം നമ്മളെ ഇഴജന്തുക്കളുടെ മേല്, നമ്മുടെ സർപ്പങ്ങളുടെ മേല് പറ്റിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പൊള്ളി നാശമായി പോവും, അത് ശപിക്കും. അതിനെ വേദന എടുത്താൽ അത് ശപിക്കും നമ്മളെ. തെറ്റാണ്. നറും പാലും എന്നാണ് പറയേണ്ടത്. തെറ്റുകളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് നറും പാലും പറഞ്ഞു പറഞ്ഞ് നൂറും പാലും. അമ്പലത്തിൽ ചെന്നാലും ഇപ്പൊ നൂറും പാലും എന്നാണ് എഴുതി വെച്ചത്. അപ്പൊ നറും പാലും എന്നാണ് നമ്മൾ പറയേണ്ടത്. നൂറെന്ന് പറഞ്ഞ് ചുണ്ണാമ്പെടുത്ത് അതിൻ്റെ മേല് പുരട്ടി കഴിഞ്ഞാൽ പൊള്ളി വിഷമിച്ച് ശപിച്ച് അത് കൂടോടെ കളയും. അപ്പൊ നറും പാലും നമുക്ക് വേണമെങ്കിൽ സമർപ്പിക്കാം.
അത് നൂറ് നൂറ്റി ഇരുപത് രൂപയൊക്കെ കൊടുത്താൽ ചില നാഗക്ഷേത്രങ്ങളിൽ ചിട്ടാക്കുന്നുണ്ട്. അപ്പൊ നറും പാലും നമുക്ക് എഴുതാം. അതാണ് നമ്മൾ സർപ്പങ്ങൾക്ക് ആയില്യത്തിന് കൊടുക്കേണ്ടത്. നറും പാലുമാണ്, നൂറും പാലും അല്ല, തിരുത്തുക എല്ലാവരും. അപ്പൊ അതുപോലെ രാഹു ദോഷപ്രദനാണ്. മൂന്ന് അഞ്ച് ഏഴ്, മൂന്നാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒക്കെ ഇത് നിന്ന് കഴിഞ്ഞാൽ, ഗോചരം ചെയ്താൽ രാഹു ദോഷപ്രദനാണ്. അപ്പോൾ ആ അങ്ങനെയൊക്കെയാണ് രാഹു നമുക്ക് നിൽക്കുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും രാഹു കേതുക്കൾക്ക് പരിഹാരം ചെയ്യുക. അപ്പൊ ഇതൊക്കെ നോക്കിയിട്ട് മുൻകൂർ നമ്മൾ നോക്കിയിട്ട് ആ സമയത്ത് നമ്മൾ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാഹുവിൻ്റെ അശുഭസ്ഥിതിക്കൊക്കെ ഒരുപാട് ശമനം കിട്ടുകയും അതുപോലെ തന്നെ എല്ലാ ആയില്യത്തിനും നമ്മൾ രാഹു ഈ പറയുന്ന പൊസിഷനിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന രാഹു ദശാകാലമാണെങ്കിൽ ഈ പറയുന്ന നക്ഷത്രക്കാരൊക്കെ എല്ലാ ആയില്യത്തിനും ആയില്യ പൂജയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് രാഹു കേതുക്കളുടെ ദോഷത്തിന് ശമനം കിട്ടും.